സ്കീയിങ്ങിന് വന്നവർ മഞ്ഞിനു മുകളിലൂടെ അങ്ങുമിങ്ങും തെന്നി നീങ്ങുന്നു. പർവ്വതമുകളിൽ ഏറ്റവും അവസാന സ്റ്റേഷനല്ല ഇത്. പക്ഷേ ഇന്ന് ഇവിടെ നിന്നേയുള്ളൂ സ്കീയിങ്. സ്കീ സ്ലോപ്പുകളിലൂടെയാണ് ആളുകൾ തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ സ്കീയിങ്ങിനായി ചെയർ ലിഫ്റ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. കാലിൽ സ്കീയും സ്കീ ബൂട്ടും അണിഞ്ഞ് കയ്യിൽ സ്കീ പോളുമായാണ് അവരുടെ വരവ്. തണുപ്പിനെ ചെറുക്കാനുള്ള സ്യൂട്ട്, ഐവെയർ, ഗ്ലൗസുകൾ എന്നിവയെല്ലാം അവർ അണിഞ്ഞിരിക്കുന്നു. ആ ഉപകരണങ്ങൾക്കും വസ്ത്രങ്ങൾക്കുമെല്ലാം കൂടി നല്ല വില വരും. ചെയറിൽ നിന്നിറങ്ങിയാൽ നേരെ മഞ്ഞിലൂടെ തെന്നിപ്പോകാവുന്ന വിധത്തിലാണ് അവരുടെ വരവ്. തണുപ്പ് കൂടിക്കൂടി വരുന്നു. പർവ്വതമുകളിൽ നിൽക്കാനാവില്ല എന്ന അവസ്ഥയായി. അതിനാൽ ഞാനും കൂടെയുള്ള അമ്പുരാജയും താഴേക്കിറങ്ങാൻ തീരുമാനിച്ചു. ചെയറിൽ കയറിപ്പറ്റി. പുറം തിരിഞ്ഞു നിന്ന് വരുന്ന ചെയറിലേക്ക് ഇരുന്നാൽ മതി. അല്പം റിസ്കുള്ള പണിയാണ്. മഞ്ഞിന്റെ ഈ വിസ്തൃത ലോകത്തുനിന്നും മടങ്ങുകയാണ്. ചെയർ ലിഫ്റ്റിൽ പർവ്വതമുകളിൽ നിന്നും സ്റ്റേഷനിലേക്ക് മടങ്ങുന്നവർ വിരളമാണ്. മിക്കവരും ഇതിൽ പർവ്വതമുകളിലെത്തി സ്കീ സ്ലോപ്പിലൂടെ തെന്നിയാണ് ബേസ് സ്റ്റേഷനിലെത്തുക. ഞങ്ങൾ മാത്രമാണ് ഈ സംവിധാനത്തിൽ തന്നെ തിരിച്ചു പോകുന്നത്. ഡിസംബർ മധ്യം മുതൽ ഏപ്രിൽ വരെയാണ് സാക്കത്സോറിലെ സ്കീയിംഗ് സീസൺ. അതിൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് ഏറ്റവും തിരക്കുണ്ടാവുക. സോവിയറ്റ് യൂണിയന്റെ അവസാന കാലത്താണ് സാക്കത്സോർ പ്രമുഖമായൊരു സ്കീ റിസോർട്ടായി വളർന്നത്. 1988-ലെ വിന്റർ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന സോവിയറ്റ് ടീമംഗങ്ങൾക്ക് പരിശീലനം നൽകാനുള്ള വേദിയായി ഇവിടം തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു അത്.